ഇവിടെ മാസാമാസം നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാകണ്ടേ? ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലിന് കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം. അതേ സമരം തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ചു. ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന് നിങ്ങളുടെ സമരത്തിന്റെ ഒരു വിജയമാണ് നിങ്ങൾ ഒഴിവാക്കിയെന്ന് ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമരത്തിന്റെ കൂടി ഒരു വിജയമായിട്ട് അതിനെ കാണണം. മറ്റൊന്ന്, എല്ലാ മാസവും കൃത്യമായി 3 മാസം കൂടുമ്പോഴാണ് ഓണറേറിയം തരുന്നത്. അത് പോരാ, എല്ലാ മാസവും ഓണറേറിയം തരുന്ന തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം. 13,000 രൂപ തരുന്നു എന്ന് പറയുന്നു. ആർക്കാണ് 13,000 രൂപ കിട്ടുന്നത്? നിങ്ങൾ എത്ര പേർക്ക് ഇന്ന് മന്ത്രി പറഞ്ഞു 13,000 14,000 രൂപ വരെ 90% ആശമാർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞ കള്ളം, പച്ചക്കള്ളം കേരളത്തിലെ നിയമസഭയെ പോലെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 7,000 രൂപ എന്ന് പറയുന്നത് തന്നെ അതിന് പല മാനദണ്ഡങ്ങളും വെച്ച് നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്ന് നമുക്കറിയാം. എല്ലാ കണക്കും കൊടുത്ത് ഒരു ദിവസം മീറ്റിംഗിന് പോയിട്ടില്ലെങ്കിൽ ആ വേതനം കിട്ടില്ല. അങ്ങനെ എല്ലാ ദിവസവും പണിയെടുത്ത് ഒരു ദിവസം നിങ്ങൾ ഒരു മീറ്റിംഗിന് പോയില്ലെങ്കിൽ 700 രൂപ 800 രൂപ വെട്ടിക്കുറയ്ക്കും. ഇതൊന്നും കാണാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതൊന്നും കാണാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. ഇവിടുത്തെ നിങ്ങളുടെ ഈ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം. അത് പരിഹരിക്കണം. നിങ്ങൾ കേൾക്കുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണം. ജീവനക്കാരെ അംഗീകരിക്കണം, തൊഴിലാളികളെ അംഗീകരിക്കണം. അതുവരെ നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ അഭിവാദ്യങ്ങളും പിന്തുണയും പറയാതെ ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ വന്നുകണ്ട് ഈ സമരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്. ഇന്നും നിങ്ങളോടൊപ്പം വേണ്ടി വന്നാൽ നിങ്ങളോടൊപ്പം ഇരിക്കാൻ തയ്യാറാണ് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തെ എല്ലാ അഭിവാദ്യങ്ങളും അവസാനിപ്പിക്കുന്നു.